ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ എല്ലാ ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഈ ഒരു വീഡിയോസ് ഉണ്ടല്ലോ, ഈദിൻ്റെ അന്നത്തെ വീഡിയോസാണ് കേട്ടോ. അന്നത്തെ വീഡിയോസും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് അങ്ങനെ എടുത്തതാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അന്നേരം ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിരുന്നു, വീഡിയോ ഇല്ലേ ഇത്താ, ഇതിൻ്റെ വീഡിയോ ഒന്നും ഇല്ലേന്ന്. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഷോർട്ട് കാണുന്നവർ വീഡിയോ കാണുന്നില്ല, വീഡിയോ കാണുന്നവർ ഷോർട്സും കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ദിവസം ഉണ്ടല്ലോ കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോഴും ഉണ്ടല്ലോ കമൻറ്റ് വരുന്നുണ്ട്, ഈദിൻ്റെ വ്ളോഗൊന്നും ഇല്ലേ എന്ന് ചോദിച്ചിട്ട്, അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ അന്നേരം ഞാനിതിങ്ങനെ ഇപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം ഉണ്ടല്ലോ ഫുഡ് ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഹൈദരാബാദി ബിരിയാണി, പിന്നെ ഇതാ ഒരു പുഡിംഗ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെയാണ് ഞങ്ങൾ എല്ലാവരും പാടെ ഒരു വീട്ടിലങ്ങനെ ഒത്തുകൂടായിരിക്കും കേട്ടോ. എല്ലാവരും വന്നിട്ട് അന്നത്തെ ദിവസം അതാ ഫുള്ള് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം ആയിരിക്കും. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ ഫാമിലി ഒരുമിച്ച് കൂടൽ ഇതുപോലത്തെ വിശേഷ ദിവസങ്ങളിലായിരിക്കും കൂടുതൽ കേട്ടോ. പിന്നെ ഇതാ വല്ലപ്പോഴും ഒരുമിച്ച് ഏതെങ്കിലും ഒരു വീട്ടിലും അങ്ങനെ കൂടാറുണ്ട്, അത് കുറവായിരിക്കും. ഇങ്ങനെ എല്ലാവരും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈദെല്ലാം ആവണം കേട്ടോ. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് എല്ലാവരും ഇതുപോലെ ഒരുമിച്ചുണ്ടാവുക. നാട്ടിലുള്ളവർ എല്ലാവരും കൂടിയിട്ടുണ്ട്, ബാക്കിയുള്ളവർ കുറേ ആൾക്കാർ ഗൾഫിലാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഏതാണ് പേര് എന്ന് ചോദിച്ചിരുന്നു. ഏത് I D ആണ്? Rajna Gafoor കേട്ടോ. ഫോളോ ചെയ്യാത്തവർ തന്നെ ഫോളോ ചെയ്തോ ഇൻസ്റ്റാഗ്രാം കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് വന്നതാണ് ഇൻസ്റ്റാഗ്രാം I D ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം ഫുൾ ഫോട്ടോഷൂട്ടായിരിക്കും. ഒരു ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ ഞങ്ങളെല്ലാം പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു. ഒരു പ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് പുറത്തെല്ലാം ഇറങ്ങിയപ്പോൾ കേട്ടോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ ഒരുപാട് കമൻറ്റ്, നല്ല നല്ല കമൻറ്റ് വരാറുണ്ട്. വായിക്കുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നും. കാരണം നമ്മളെ വീഡിയോസ് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അത്ര ഒരുപാട് ലോങ് കമൻറ്റൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഡെക്സി ഉണ്ടല്ലോ, ഡെക്സി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലാണ്. അവരുണ്ടല്ലോ ഒരുപാട് നല്ല നല്ല കമൻറ്റ് ഇടുന്നുണ്ട്. അവരെ വീഡിയോ കാണാറുണ്ട് കേട്ടോ ഞാനും. നല്ല വീഡിയോസാണ്, നല്ല നല്ലതായിട്ട് അങ്ങനെ സംസാരിച്ച് പോകുന്ന ഒരു ചാനൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് യൂട്യൂബ് ചാനലുള്ളവർ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എല്ലാവരെയും ഒന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. ഡെക്സി എന്ന് പറഞ്ഞാൽ തുടക്കം മുതലേ, അതായത് ഒരു സബ്സ്ക്രൈബർ ആയ ടൈമിലേ കൂടിയ ഒരാളാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ അന്ന് ഞങ്ങളെല്ലാവരും പാടെ ഒരു പ്ലാൻ ചെയ്തിരുന്നു, ഒരു വൺ ഡേ ടൂർ ചെയ്യാം എന്ന് വിചാരിച്ച്. അങ്ങനെ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലം എടുത്തതാണ്. നമ്മൾ ഊട്ടിക്കാണ് പോയത് കേട്ടോ. ഫുൾ ഫാമിലി ഒരു ബസ്സെല്ലാം വിളിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. എല്ലാവരും പാടെ അങ്ങനെ കൂടി പോക്ക്. ആ ഒരു പോക്കിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു പോക്കിനുണ്ടല്ലോ ഒരു ഭയങ്കര രസം. അതുകൊണ്ട് അങ്ങനെ പോയതാണ്, ഊട്ടിക്ക് തന്നെ പോയത്. ഊട്ടിയിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പായിരുന്നു കേട്ടോ. എനിക്ക് അലർജിയുടെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്ലാസ് എല്ലാം വെച്ചിട്ടുള്ളത്. ഇനി കമൻ്റ് എല്ലാം വരും, എന്താ ആരും ഗ്ലാസ് ഇടാതെ നീ മാത്രം ഗ്ലാസ് എല്ലാം ഇട്ട് നിൽക്കുന്നത്. അത് തണുപ്പിൻ്റെ അവിടെ ചെന്നപ്പോൾ നല്ല തണുപ്പാണ്, അതെനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങനെ കണ്ണിനും അലർജിയെല്ലാം വന്നതുകൊണ്ട് അങ്ങനെ ഗ്ലാസ് എല്ലാം വെച്ചെടുത്തതാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി ടൂർ ഉണ്ടല്ലോ, ഇതുവരെ ബസ് വിളിച്ചിട്ട് പോയിട്ടില്ല കേട്ടോ. ഫസ്റ്റാണ് ബസ് വിളിച്ചിട്ട് അങ്ങനെ ടൂറ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വൺ ഡേ ചെയ്യാം, ഫസ്റ്റ് അല്ലേ ഇങ്ങനെ പോണത്. കാരണം ഞങ്ങളെല്ലാവരും പോക്ക്, എല്ലാവരും ഓരോ ഫാമിലി കാർ എടുത്തിട്ട് അങ്ങനെയാണ് പോക്ക് കേട്ടോ. ഒരുമിച്ചിട്ട് ഇതുപോലെ ബസ്സെല്ലാം വിളിച്ചിട്ട് പോക്ക് ഫസ്റ്റാണ്. അപ്പോൾ ഇതിന് ഇത് ഈ ഒരു ഇതിന് ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പ്ലാൻ ചെയ്തതായിരുന്നു. ഇനി എല്ലാ ഇതിനും എങ്ങനെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇൻഷാ അള്ളാ ഇതുപോലെ ഒരുമിച്ചിട്ട് പോ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. ഊട്ടിയിലുണ്ടല്ലോ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ ആ ക്ലൈമറ്റ് ഉണ്ടല്ലോ, ആ ഒരു തണുപ്പ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഒരു വൺ ഡേ ടൂർ അടിക്കാൻ ഒരു ഫാമിലി ആയിട്ട് പോയിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം അടുത്ത് എന്ന് പറയാൻ ഈ ഒരു ഊട്ടിയേക്കാണ്. ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇത് കേട്ടോ. ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്താവുന്നത്. അതും പെട്ടെന്ന് തന്നെ നല്ല ക്ലൈമറ്റും അല്ലേ അവിടെ. അതുകൊണ്ടങ്ങനെ ഊട്ടി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ പോയിട്ട് ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ വന്നത് ടീ ഫാക്ടറിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ടീ ഫാക്ടറിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും പോയതായിട്ട് ഉണ്ടാവും, എന്നാലും പോവാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. മെഷീനെല്ലാം വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇതെല്ലാം കണ്ട് താഴെ ഇറങ്ങുമ്പോൾ ഇവർ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചായ കിട്ടും കേട്ടോ. നല്ലൊരു അടിപൊളി ചായ എല്ലാം കിട്ടും. അപ്പോൾ ദാ ഇതുണ്ടല്ലോ, അതിൻ്റെ ഓരോ സ്റ്റേജും ഓരോ പ്രോസസ്സും കാണുമ്പോൾ, കാരണം അയലെടുത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മെഷീനിലോട്ട് വന്നിട്ട് പിന്നെ അത് അരച്ചെടുത്തിട്ട് അങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് അത് പൗഡറാക്കുന്ന ഓരോരോ ഇത് കാണാൻ നല്ല രസമാണ് കണ്ടു നിൽക്കാൻ. പക്ഷേ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ചൂട് കാരണം ഞാനും മോനെയും കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചായ എല്ലാം കുടിച്ചു, നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെ നിന്ന് തന്നെ കുറച്ച് ടീ പൗഡറും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചു. കാരണം ആ ഒരു ടീ കുടിച്ചപ്പോൾ എല്ലാവർക്കും അതേ ഫ്ലേവർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫ്ലേവറിലായിട്ടുള്ള ടീ പൗഡറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം വാങ്ങിച്ചതിന് ശേഷം അവിടെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്, അവിടെയും പോയിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന. പക്ഷേ മെഷീനും കാര്യങ്ങളും അങ്ങോട്ടൊന്നും പോയിട്ടില്ല, ജസ്റ്റ് അവിടെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഭാഗത്തേക്കാണ് പോയത് കേട്ടോ. ഇതുണ്ടല്ലോ ഒരുപാട് ഫ്ലേവറിലുണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പാക്കെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ഏതാണ് കൂടുതൽ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ അവിടുന്ന് തന്നെ അത്തറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല സ്മെല്ലും കാര്യങ്ങളും ഇല്ല അത്തറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനെ അവിടുന്ന് ഇതാ ചോക്ലേറ്റ് ഫാക്ടറിക്കാണ് കേട്ടോ പോയത്. അതും ഈ ഒരു ടീ ഫാക്ടറിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം ഉള്ളത്. പിന്നെ ഇതാ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഫ്രഷായിട്ട് തന്നെ അവരിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാനും തോന്നും കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു. അപ്പോഴേക്കും ഒരുപാട് ലേറ്റായിരുന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടേക്കായിരുന്നു കേട്ടോ. അതങ്ങനെ കഴിച്ചിട്ടായിരുന്നു. ഊട്ടിയിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ടീ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഫുഡ്, ഇനി രാത്രിക്കത്തെ ഫുഡ് മാത്രമാണ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചത്. ഉച്ചക്കത്തെ ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടേ. അങ്ങനെ ദാ രാത്രിക്കത്തെ ഫുഡും എല്ലാം കഴിച്ച് നമ്മൾ നേരെ തിരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.